മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രിയ താരമായിരുന്നു ശ്രീ മണിയൻ പിള്ള രാജു. രാജുചേട്ടന് ഈയിടെയായി ക്യാൻസർ വന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അന്നനാളത്തിന് വന്ന് ക്യാൻസർ കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വലിയ തിരിച്ചുവരവിനാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമം നടത്തുന്നത്. മലയാള സിനിമയിലെ തന്നെ ഒത്തിരി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ഒരു മഹത്തായ കലാകാരനായിരുന്നു ശ്രീ മണിയൻ പിള്ള രാജു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൽ ഒരുപാട് ആൾക്കാർ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. കുറച്ച് നാൾ മുന്നേ വരെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കുറച്ച് ഗുരുതരമായിരുന്നു. ഏകദേശം ഇരുപത് കിലോയോളം വെയിറ്റ് വരെ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതൊക്കെ മറികടന്ന് പൂർണ്ണ ആരോഗ്യവാനായി ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ കൂടെ തുടരും എന്ന സിനിമയിലായിരുന്നു അവസാനമായി അഭിനയിച്ചിരുന്നത്. അസുഖ സമയത്ത് ആരെയും അറിയിക്കാതെ അസുഖം പൂർണ്ണമായി മാറിയതിനു ശേഷമാണ് സോഷ്യൽ മീഡിയ വഴി അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം. അഭിനയത്തിൽ മാത്രമല്ല സംവിധാനത്തിലും കഴിവ് തെളിയിച്ച അദ്ദേഹം ഇനിയും പുതിയ പുതിയ സിനിമകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.